Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? ആ വ്യക്തിയുടെ ട്രൂ ഇൻറ്റൻഷൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്താണ്? ആ വ്യക്തി നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് തന്നെയാണോ ഇപ്പോഴും നിൽക്കുന്നത് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. അതുപോലെ തന്നെ ഇതൊരു ജനറൽലെസ് വീഡിയോ ആണ്, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റുമായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ മനസ്സിൽ ഓർക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? ഇവിടെ പ്രൈഡ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. I love myself and see myself in everyone എന്നുള്ളത്. അതായത് ആ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും സെൽഫ് ലവ് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അവരവരെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അവരിലെ വൈബ്രേഷൻ ഉയരുകയാണ്. അവരൊരുപാട് ഫ്രീഡം ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. ഒരു പക്ഷേ നേരത്തെ അവരങ്ങനെ ആയിരിക്കില്ല. പക്ഷേ ഇപ്പോഴത്തെ അവരുടെ സിറ്റുവേഷൻ, അവർ സെൽഫ് ലവ് ആരംഭിച്ചിരിക്കുന്നു. അവരൊരുപാട് ഫ്രീഡം ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ മറ്റുള്ളവർ ഇവരെ കൺട്രോൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നേരത്തെ ഇവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അവർ ചിന്തിക്കാനും തുടങ്ങി. അതുപോലെ തന്നെ അവർ ഫ്രീഡം ആഗ്രഹിക്കാനും തുടങ്ങി. ആ ഒരു സിറ്റുവേഷനിലേക്ക് അവരുടെ അവസ്ഥ മാറിയിരിക്കുന്നു. ഒരു പക്ഷേ അവർ നിങ്ങളെ ഓർക്കുന്നുണ്ടായിരിക്കാം ഈ ഒരു സമയത്ത്. ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം ആ ഒരു സെൽഫ് ലവ് ഇവർ ആരംഭിച്ചിരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ സെൽഫ് ലവ് ആരംഭിച്ചപ്പോൾ ആ വ്യക്തിയും ആ ഒരു വൈബ്രേഷനിലേക്ക് വന്നതായിരിക്കാം. യെസ്, ഇപ്പോൾ നിങ്ങളെ ഓർത്ത് അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളെ വിട്ടുപിരിഞ്ഞ ആ ഒരു അവസ്ഥയിൽ അവർക്കൊരുപാട് സങ്കടമുള്ളതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെയുള്ള ആ ഒരു വിട്ടുപിരിയൽ വേണ്ടായിരുന്നു എന്നുള്ള ഒരു ഫീലിങ്സ് തന്നെയാണ് അവർക്കിപ്പോൾ ഉള്ളത്. ഒരു പക്ഷേ മറ്റുള്ള ആൾക്കാരുടെ ഇടപെടൽ കൊണ്ടായിരിക്കാം നിങ്ങളിൽ സെപ്പറേഷൻ സംഭവിച്ചിരിക്കുന്നത്. ആ ഒരു സമയത്ത് ആ ഒരു ആൾക്കാരെ എതിർക്കാനോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് എഗെയിൻസ്റ്റായിട്ട് പറയാനുള്ള തൻ്റെ ഇടമോ അല്ലെങ്കിൽ കരുത്തോ ഒന്നും ഈ ഒരു വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. ആ ഒരു സമയത്ത് അവർ പറയുന്നത് കേൾക്കുക എന്നുള്ളതല്ലാതെ, അനുസരിക്കുക എന്നുള്ളതല്ലാതെ ഇവർക്ക് യാതൊന്നിനും സാധിക്കുന്ന സിറ്റുവേഷൻ ആയിരുന്നിരിക്കില്ല. ഒരു പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ അവർ തേർഡ് പാർട്ടി സിറ്റുവേഷൻ പറയുന്നത് കേൾക്കുകയും അവരോട് അനുഭാവം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളോട് അവർ നീതി കാണിച്ചില്ല എന്നുള്ളതാണ്.
ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളിത് കാണുന്ന സമയത്ത് ഇപ്പോൾ അവർക്കൊരു റിഗ്രറ്റ് ഫീൽ ചെയ്യുകയാണ്. അന്ന് നിങ്ങളോട് ചെയ്ത കാര്യങ്ങളൊന്നും തന്നെ ശരിയായിരുന്നില്ല എന്നുള്ളൊരു തിരിച്ചറിവ് ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു വൻ വിജയമാണ് അവരങ്ങനെ ചിന്തിക്കുന്നത്. ഇപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് അനുഭാവപൂർവമാണ് ചിന്തിക്കുന്നത്. അതുപോലെ തന്നെ അവർക്കൊരു സെൽഫ് എസ്റ്റീം ഇപ്പോഴുണ്ട്. അവരിൽ തന്നെ ഇപ്പോൾ അഭിമാനിക്കുന്നു. നേരത്തെ ചെയ്തതെല്ലാം തന്നെ മോശമായി പോയ കാര്യങ്ങളാണ് എന്നുള്ളത്, അല്ലെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള ആ ഒരു തിരിച്ചറിവും അവർക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല ഞാൻ ചിന്തിക്കേണ്ടിയിരുന്നതും ചെയ്യേണ്ടിയിരുന്നതും എന്നുള്ള ഒരു തിരിച്ചറിവുണ്ട്, ഒരു അവബോധം അവർക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ തക്കവണ്ണം അവർക്ക് അവരുടെ സാധ്യതകൾ അല്ലെങ്കിൽ അവരുടെ അവസ്ഥകൾ മാറിയിട്ടില്ല. ഇപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് ഭാരപ്പെടൽ അനുഭവപ്പെടുന്നുണ്ട്. മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. പക്ഷേ അവരുടെ ചിന്തകളിൽ നിങ്ങളോടുള്ള ഒരു അനുഭാവമുണ്ട്. അവർക്ക് പ്രാക്ടിക്കലായിട്ടത് ചെയ്ത് കാണിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ തന്നെയാണ് ഇപ്പോഴും. പക്ഷെ അവരുടെ ചിന്തകളിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഇവിടെ ക്യൂൻ ഓഫ് കപ്സ്, ഒരുപാട് മിസ്സിംഗ് ഉണ്ട്, നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹം ഇപ്പോഴുണ്ട്. ഇപ്പോൾ അത് കാണിക്കാനായിട്ട് അവർ റെഡി ആയിട്ട് നിൽക്കുകയാണ്. നിങ്ങളൊന്ന് കാണാനായിട്ട് അവർക്ക് താല്പര്യമുണ്ട്. അവിടെ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് മിസ്സിംഗ് ഉണ്ട്. ഇമോഷണലി വളരെയധികം അടുത്ത് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾ. ചിലപ്പോൾ സ്നേഹം ഒരുപാട് പങ്കിട്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഇപ്പോൾ നിങ്ങൾ അവർ ഓർക്കുന്നുണ്ട്, നിങ്ങളുടെ ഫോട്ടോ, വീഡിയോ ഇതെല്ലാം അവരെടുത്ത് വെച്ച് കാണുന്നുണ്ട്. ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ഈ ഒരു പേഴ്സൺ നിങ്ങൾ നേരത്തെ തുടങ്ങി അറിയുന്ന ആൾക്കാരായിരിക്കാം, ഒരുമിച്ച് ജോബ് ചെയ്തിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് വെച്ചിട്ട് പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ കസ്റ്റമർ ആയിരിക്കാം, അതുപോലെ തന്നെ ഒരുമിച്ച് പഠിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കാം. അപ്പം ഏതെങ്കിലും തരത്തിൽ ഈ ഒരു പേഴ്സണെ നിങ്ങൾക്ക് അറിയുന്നതാണ്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് രണ്ടുപേരും ചേർന്ന് സംസാരിച്ച് ഒരു ടേംസിൽ പോകാനായിട്ട് ഇവർ ആഗ്രഹിക്കുകയാണ്. അതാണ് അവരുടെ അടുത്ത നീക്കം. നിങ്ങളുമായിട്ട് സംസാരിക്കുക, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാനായിട്ട് നിങ്ങളോട് ആവശ്യപ്പെടുക, അതാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ അവർക്ക് നിങ്ങളടുത്ത് സംസാരിക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ വന്ന് മീറ്റ് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ വിചാരിക്കുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവരാഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ കാരണം. അതായത് കുറച്ചെങ്കിലും നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണമാണ് നയൻ ഓഫ് സ്വേഡ്. അവർക്ക് ഉറക്കമില്ലാത്ത സിറ്റുവേഷനാണ്, ഒരുപാട് ടെൻഷൻ, സ്ട്രെസ്സ് ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നു. കാരണം നിങ്ങളുടെ അഭാവം അവരൊരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ഇതൊരു ട്വിൻ കണക്ഷനാണ്. അപ്പോൾ ഒരു സോള് അകലുമ്പോൾ മറ്റൊരു സോളിനുണ്ടാകുന്ന എല്ലാ പ്രോബ്ലംസും ആ ഒരു പേഴ്സണുണ്ട്. ഇതേ പ്രോബ്ലം തന്നെ നിങ്ങൾക്കുണ്ടായിരിക്കാം, നിങ്ങളും ഇതേ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടായിരിക്കാം. ഇവിടെ കാത്തിരിപ്പുണ്ട്, പക്ഷെ ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസിലൂടെ കടന്നു പോകേണ്ടി വരും എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ഇല്ല എന്നുള്ളതല്ല, അല്ലെങ്കിൽ പ്രോബ്ലംസ് മാറി എന്നുള്ളതല്ല പറയുന്നത്. അവരുടെ മനസ്സിൽ കുറച്ചെങ്കിലും നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്.
യെസ്, അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഫാമിലിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ മൂവ് ഓൺ ചെയ്തത്. സിക്സ് ഓഫ് സ്വേഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രശ്നത്തെ അഭിമുഖീകരിക്കാൻ അവർക്ക് പറ്റിയില്ല. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത്, യെസ്, സെവൻ ഓഫ് സ്വേഡ്, അതായത് നിങ്ങളുടെ അടുത്ത് ഒരുപാട് കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ടായിരിക്കാം ഇവർ നിങ്ങളുടെ അടുത്ത് നിന്ന് പോയിട്ടുള്ളത്. നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പ്രോമിസസ് ഒക്കെ തന്നിട്ടായിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു പ്രോമിസസ് ഒന്നും തന്നെ നിങ്ങൾക്ക് പാലിക്കാനായിട്ട്, നിങ്ങളോട് പാലിക്കാനായിട്ട് അവർക്ക് സാധിച്ചുമില്ല. അങ്ങനെ നല്ലൊരു ചീറ്റിംഗ് ചെയ്തിട്ടാണ് അവർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പെട്ടെന്നങ്ങ് അപ്രത്യക്ഷമായത്. അവർക്ക് ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നിരിക്കാം, ഓക്കെ. പക്ഷേ നിങ്ങളോടൊരു വാക്ക് പോലും പറയാതെ മിണ്ടാതെ അവർ പോയി. അതാണ് സെവൻ ഓഫ് സ്വേഡ് എന്ന് പറയുന്ന ഒരു കാർഡ് കാണിക്കുന്നത്. നിങ്ങൾ ആ വ്യക്തിയിൽ വിശ്വസിച്ചിട്ടായിരിക്കാം ഇവിടെ നിന്നിട്ടുള്ളത്. വെറുതെ ആയിപ്പോയി നിങ്ങളുടെ ആ ഒരു ജീവിതം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അതായത് ആ ഒരു പേഴ്സണോടുള്ള നിങ്ങളുടെ ജീവിതം വെറുതെ ആയിപ്പോയി, ആ ഒരു കാലഘട്ടം മുഴുവൻ വേസ്റ്റ് ആയിപ്പോയി, വേസ്റ്റ് ആയിപ്പോയി എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്. നിങ്ങളുടെ അടുത്ത് ചീറ്റ് ചെയ്തിട്ടാണ് ആ ഒരു പേഴ്സൺ പോയത്. ചിലപ്പോൾ അതിൻ്റെ വേദനകൾ നിങ്ങൾക്ക് ഇപ്പോഴും ഉണ്ടായിട്ടുണ്ടാവാം. കാരണം നിങ്ങൾ പറ്റിക്കപ്പെട്ടു എന്നുള്ള ആ ഒരു ചിന്ത നിങ്ങളേറെ വേദനിപ്പിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾ ആ വ്യക്തിയെ വിശ്വസിച്ചു എന്നുള്ളത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കുകയും നിങ്ങളെ തന്നെ ബ്ലെയിം ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. ഇത് കാണുന്നവർക്ക് ആ ഒരു സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഏറെ റീസണേറ്റ് ആയിരിക്കും ഈ ഒരു റീഡിങ്. അപ്പോൾ ഇവർ ഇപ്പോൾ ചിന്തിക്കുന്നത് എങ്ങനെയെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും, പക്ഷെ നിങ്ങൾ എങ്ങനെ ഫേസ് ചെയ്യും, അതാണ് അവരുടെ ചിന്ത. എങ്ങനെയാണ് ഫേസ് ചെയ്യുക? യെസ്, ഫെർട്ടിലിറ്റി. ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ സംസാരിച്ച് പരസ്പരം പറഞ്ഞു തീർത്ത് പുതിയതായിട്ട് കൊണ്ടുപോകാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. പുതിയൊരു റിലേഷൻഷിപ്പായിട്ട് കൊണ്ടുപോകാൻ, പഴയതെല്ലാം മറന്നിട്ട് പുതിയൊരു വേയിലൂടെ ഈ റിലേഷൻഷിപ്പ് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ചിലപ്പോൾ അവർക്ക് ഫിനാൻഷ്യലി പ്രോബ്ലംസ് ഒക്കെ നേരത്തെ ഉണ്ടായിട്ടുണ്ടാവാം. ചിലപ്പോൾ ഒരു തീരുമാനമെടുക്കാൻ ജോബില്ലാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവാം, ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടായിട്ടുണ്ടാവാം, ചിലപ്പോൾ ബിസിനസ്സിൽ വളരെയധികം നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പം അതുപോലത്തെ സിറ്റുവേഷൻസിൽ ഇപ്പോൾ അവർക്ക് കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഫിനാൻഷ്യലി കുറച്ച് മാറ്റങ്ങൾ അവർക്ക് വന്നിട്ടുണ്ട്. അതും ഇവരിലേക്ക് ആത്മവിശ്വാസം കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ലൈറ്റ്, നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ പ്രകാശമാണെന്ന് അവർ മനസ്സിലാക്കുകയാണ്, ലൈറ്റാണെന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ലൈറ്റാണെന്ന് മനസ്സിലാക്കുന്ന ആ ഒരു സാഹചര്യത്തിലാണ് അവർ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ആഗ്രഹിച്ചത്. അവരുടെ മുന്നിൽ, അവരുടെ സ്വപ്നത്തിൽ ഒക്കെ നിങ്ങൾ വളരെയധികം പ്രകാശിച്ച് നിൽക്കുകയാണ്.
അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നോ അല്ലെങ്കിൽ ഇനി ഉണ്ടാവില്ലെന്നൊന്നും പറയുന്നില്ല. പ്രശ്നങ്ങളുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ്. ഒരു പ്രശ്നങ്ങൾ തീരുമ്പോൾ അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതവർക്കും അറിയാം. അതുകൊണ്ടാണ് അവർ വാനിഷായത്. പക്ഷേ അവർ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഞാനതിനെ മുന്നേറും, കാരണം നിങ്ങളെൻ്റെ ഡെസ്റ്റിനിയാണ്, നീ എൻ്റെ ഡെസ്റ്റിനിയാണെന്ന് അവർ പറയുകയാണ് നിങ്ങളോട്. കാരണം അവർക്ക് മനസ്സിലായി, അവർ റിയലൈസ് ചെയ്ത കാര്യമാണത്, നിങ്ങൾ അവരുടെ ഡെസ്റ്റിനിയാണ്. കാരണം വേറൊന്നിലും അവർക്ക് തൃപ്തിപ്പെടാൻ പറ്റുന്നില്ല. നിങ്ങളില്ലാത്ത സമയത്ത് അവർക്ക് ഒരു സന്തോഷവും ഇല്ല, എപ്പോഴും വളരെയധികം സങ്കടപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ. അതുകൊണ്ട് അവർ മനസ്സിലാക്കിയൊരു കാര്യമാണ് നിങ്ങൾ അവരുടെ ഡെസ്റ്റിനിയാണെന്നുള്ളത്. അവർക്ക് നിങ്ങളിലേക്ക് തിരികെ വരാതിരിക്കാൻ കഴിയില്ല, ഉറപ്പ്. പേഴ്സണൽ നെയിം MNBD എന്ന് കിട്ടിയിട്ടുണ്ട്, J എന്നാണ് കിട്ടിയിട്ടുള്ളത്, O എന്ന് കിട്ടിയിട്ടുണ്ട്, Y എന്ന് കിട്ടിയിട്ടുണ്ട്, C എന്നാണ് കിട്ടിയിട്ടുള്ളത്, W L എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ലെറ്റേഴ്സൊക്കെ റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ ഔട്ട് ഓഫ് സ്റ്റേറ്റ് തിരുവനന്തപുരം എന്ന് കിട്ടിയിട്ടുണ്ട്, കൊല്ലം, കണ്ണൂർ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്, എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലേസസ് ഒക്കെ റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ ബിഗ് ഐസ് എന്ന് കിട്ടിയിട്ടുണ്ട്. ഗ്രീൻ ബട്ടർഫ്ലൈ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. റെഡ് ബട്ടർഫ്ലൈ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. Sharp nose, long face, silent, വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും നിങ്ങളുടേത്, അല്ലെങ്കിൽ നിങ്ങൾ വെർഗോ, ജെമിനായി. 34 ഏജ് ആവാം, 51 ഏജ് ആവാം, 38, 16 ബർത്ത് ഡേറ്റ് ആവാം, 13, 11, 5, 17, 40, black butterfly, short hair, round face. മാരേജിലെത്തുന്ന റിലേഷൻഷിപ്പാണിത്, കമ്മിറ്റ്മെൻറ്റിലേക്ക് വരേണ്ട റിലേഷൻഷിപ്പാണിത്. ഇവിടെ കേളി ഹെയർ എന്ന് കിട്ടിയിട്ടുണ്ട്.
നല്ല ബ്യൂട്ടിഫുൾ ഐസ് ആയിരിക്കാം, black butterfly, short hair, family, wife, dark complexion. 222 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. 555 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് യൂണിവേഴ്സൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. universe നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് പറയുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഗണേശ ഭഗവാന്റെ കാർഡ് തന്നെയാണ് എടുക്കുന്നത്. പ്രോമിസസ് ഓഫ് the future, അതായത് നിങ്ങൾ ഭാവിയിലെ വാഗ്ദാനങ്ങളാണ് എന്നുള്ളത് ഭഗവാൻ പറയാണ്. പേഴ്സണാലിറ്റി നമ്പർ 8 ആൾക്കാർ വേറെ റീസണേറ്റ് ആയിരിക്കാം. അതായത് നിങ്ങളെ ഭഗവാൻ ഫ്യൂച്ചറായിട്ട് കണക്കാക്കുന്നു. അതായത് നിങ്ങൾ ഭാവിയിൽ ഈ ഒരു ലോകത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടവരാണെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാക്കുകയാണ്. അതുപോലെ തന്നെ സറണ്ടർ, നിങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ടെന്നുള്ള സിറ്റുവേഷൻസിലാണ് എങ്കിൽ നിങ്ങളെല്ലാ കാര്യങ്ങളും ഡിവൈനിലേക്ക് സമർപ്പിക്കുക. അതാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ എല്ലാം നോക്കിക്കൊള്ളും, ധൈര്യമായിട്ടിരിക്കൂ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. ഭഗവാൻ നിങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ലോകത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസിലെല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി റീസണേറ്റ് ആവത്തുള്ളൂ. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കെന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.